സമ്പൂർണ്ണ സംയോജിത ബിസിനസ് കോൺക്ലേവിന് ഫെബ്രുവരി 2, 3 തീയതികളിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുമെന്ന് നജീബ് കാന്തപുരം എം.എൽ.എ. പെരിന്തൽമണ്ണയെ സംരംഭകരുടെ കേന്ദ്രമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമ്പൂർണ്ണ സംയോജിത ബിസിനസ് കോൺക്ലേവ് ഫെബ്രുവരി 2, 3 തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുമെന്ന് നജീബ് കാന്തപുരം എം.എൽ.എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണയെ സംരംഭകരുടെ കേന്ദ്രമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
മലബാറിന്റെ ട്രേഡിങ്ങിലുള്ള പാരമ്പര്യമാണ്. മലബാറിന്റെ ഒരു ഡിഎൻഎ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി ട്രേഡിങ്ങുമായി, വ്യാപാരവുമായി ബന്ധപ്പെട്ടതാണ്. ആ വ്യാപാര മനസ്സുള്ള ഒരു സമൂഹത്തെ ഇന്നത്തെ ഏറ്റവും നല്ല ഓണ്ടർപ്രണർ ആക്കി മാറ്റുന്നതിനുള്ള ഒരു വലിയ ഇനീഷ്യേറ്റീവ് മലബാറിന്റെ വളരെ പ്രധാനപ്പെട്ട ജിയോഗ്രഫിക്കൽ പൊട്ടൻഷ്യൽ കൂടിയുള്ള പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്.
3 വർഷം കൊണ്ട് 50 പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരികയും ഇതുവഴി 1000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ലക്ഷ്യം. ചെറുകിട സംരംഭങ്ങൾ നടത്തുന്നവരെ വ്യവസായ സംരംഭക മേഖലയിലെ പ്രമുഖരുടെ ഉപദേശ നിർദ്ദേശങ്ങളോടെ ഉയർത്തിക്കൊണ്ടുവരികയും അവരുടെ ബ്രാൻഡുകളെയും ഉൽപ്പന്നങ്ങളെയും ആഗോള വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്നതിനുള്ള വേദിയൊരുക്കുകയാണ് കോൺക്ലേവ്. ഇതിനായി പെരിന്തൽമണ്ണയിൽ സ്കെയിൽ അപ്പ് വില്ലേജ് ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബിക, ഓപ്പൺ ഫൗണ്ടറും സിഇഒയുമായ അനീഷ് അച്യുതൻ, co founder Mabel Chacko, scale up village CEO Nadeem Ahmed എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.